നമസ്കാരം. വരാനിരിക്കുന്ന ബലിപ്പെരുന്നാളിൻ്റെ, അതായത് ഈദ് അൽ അദയുടെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി അബുദാബിയിലെ അറവുശാലകൾ ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ 6 മുതൽ വൈകുന്നേരം 5:30 വരെ പ്രവർത്തിക്കുമെന്ന് അബുദാബി മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. ഉത്സവ സീസണിലെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ കണക്കിലെടുത്ത എമിറേറ്റിലെ അറവുശാലകൾ ആഴ്ചയിൽ 11.5 മണിക്കൂർ തുറന്നിരിക്കുന്നതായിരിക്കും. ബലിപ്പെരുന്നാളിൻ്റെ സുഗമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിന് അബുദാബി സിറ്റി മുനിസിപ്പാലിറ്റി അതിൻ്റെ അറവുശാലകളുടെ ശേഷി ഏകദേശം 37,000 ബലികൾ ഉൾക്കൊള്ളുന്ന തരത്തിൽ വിപുലീകരിച്ചിട്ടുണ്ട്. ഒപ്പം മുനിസിപ്പാലിറ്റി കശാപ്പുകാരുടെയും അറ്റകുറ്റപ്പണിക്കാരുടെയും ജീവനക്കാരുടെയും എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സന്ദർശകർക്കായി ശീതീകരിച്ച കുടിവെള്ളം നൽകും. ഇതിനു പുറമെ അറവുശാലകളുടെ പുറത്ത് എയർ കണ്ടീഷൻ ചെയ്ത കൂടാരങ്ങളും തണലുള്ള പാതകളും മുനിസിപ്പാലിറ്റി സജ്ജീകരിച്ചിട്ടുണ്ട്. റെഡ് ക്രസന്റ് ആവശ്യപ്പെടുന്ന യാഗങ്ങൾ തയ്യാറാക്കുന്നതിനും അതുപോലെ തന്നെ കൈകാര്യം ചെയ്യുന്നതിനുമായി മുനിസിപ്പാലിറ്റി സായിദ് പോർട്ട് ഏരിയയിൽ അബുദാബി ഓട്ടോമേറ്റഡ് സ്ലോട്ടർ ഹൗസ് നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ബനിയാസ് സ്ലോട്ടർ ഹൗസും അതുപോലെ തന്നെ അൽ വത്ബ ഓട്ടോമേറ്റഡ് സ്ലോട്ടർ ഹൗസും സജ്ജമായിരിക്കും. അൽ ഷഹാമ ഓട്ടോമേറ്റഡ് സ്ലോട്ടറിനെ സ്മാർട്ട് ആപ്ലിക്കേഷനുകൾ വഴി ഉള്ള അഭ്യർത്ഥനകൾ സ്വീകരിക്കുന്നതിനും തയ്യാറാക്കുന്നതിനും നിയോഗിച്ചിട്ടുണ്ട്. ബനിയാസ് അറവുശാലയിൽ ഏകദേശം 13,000 ബലികൾ നടത്തുന്നതിനും മറ്റ് സംസ്കരിക്കുന്നതിനും മറ്റുമായി 150 കശാപ്പുകാരെ നിയോഗിച്ചിട്ടുണ്ട്. അബുദാബി ഓട്ടോമാറ്റിക് അറവുശാലയിൽ ഏകദേശം 10,000 ബലികളും മറ്റും കൈകാര്യം ചെയ്യാൻ 50 കശാപ്പുകാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. കൂടാതെ അൽ ഷാമ ഓട്ടോമേറ്റഡ് അറവുശാലയിലെ ഏകദേശം 7,000 ബലികൾ നടത്തി അതിനുശേഷമുള്ള സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുവാനും അൽ വത്ബ ഓട്ടോമേറ്റഡ് സ്ലോട്ടർ ഹൗസിന് 45 കശാപ്പുമാരെയും നിയോഗിച്ചിട്ടുണ്ട്. കശാപ്പിന് മുൻപ് മൃഗങ്ങളെ പരിശോധിക്കാൻ പ്രത്യേക വെറ്റിനറി മെഡിക്കൽ സ്റ്റാഫിനെ ഓരോ അറവുശാലയിലും സജ്ജീകരിച്ചിട്ടുണ്ട്. കന്നുകാലികളെ കശാപ്പ് ചെയ്ത ശേഷം അതിൻ്റെ മാംസം മനുഷ്യ ഉപഭോഗത്തിന് അനുയോജ്യമാണോ എന്ന് ഉറപ്പാക്കാൻ മെഡിക്കൽ സ്റ്റാഫ് സമഗ്രമായ പരിശോധനകൾ നടത്തുന്നതായിരിക്കും. രോഗങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങളിൽ നിന്ന് മുക്തമായ ആരോഗ്യകരമായ മാംസത്തിന്റെ ഉൽപ്പാദനം ഉറപ്പു നൽകുന്നതിനും കമ്മ്യൂണിറ്റി അംഗങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും സംരക്ഷിക്കുന്നതിനുമാണ് ഇത് ചെയ്യുന്നതെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട്. കൂടാതെ മുനിസിപ്പാലിറ്റി പൊതുജനങ്ങൾക്കായി സബേഹത്തി, സബേഹെ അൽ ജസീറ, ദബായെ UAE, ഹലാൽ മസനാന തുടങ്ങിയ വിവിധ സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനുകളിലൂടെ ബലി അഭ്യർത്ഥിക്കുന്നതിന് എളുപ്പവും സുഗമവുമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ബലിയുടെ തരം, അതുപോലെ തന്നെ ഭാരം, കട്ടിംഗ് മുൻഗണനകൾ, ആവശ്യമുള്ള ഡെലിവറി ലൊക്കേഷൻ എന്നിവ തിരഞ്ഞെടുക്കാൻ ഈ ആപ്ലിക്കേഷനുകൾ സഹായിക്കുന്നതായിരിക്കും.